ഇന്ന് ഈ ലോകത്തിൽ കാണുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്ന മനുഷ്യനോട് പറയുവാനുള്ള, ദൈവത്തിന് പറയാനുള്ളത്, അതിൻ്റെ എല്ലാം മൂലം കാരണം പാപമാണ്, തിന്മയാണ്, ദോഷം ചെയ്യുന്നതാണ്. ആ ആൾ തന്നെ ആയിരിക്കണമെന്നില്ല, മറ്റുള്ളവരുടെ തിന്മ നമ്മളെ ബാധിക്കും, നമ്മളെ ദുഃഖത്തിലാഴ്ത്തും. ഒരു നാട് ഭരിക്കുന്ന രാജാവിൻ്റെ, ഭരണാധികാരിയുടെ തിന്മ ആ നാടിലെ ജനത്തെ മുഴുവൻ ദുരിതത്തിലാക്കും. എന്നാൽ ആ ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരി നീതിമാനും ന്യായതൽപരനും ആണെങ്കിൽ, കരുണയുള്ളവനാണെങ്കിൽ അത് ആ ജനങ്ങളെ മുഴുവൻ അനുഗ്രഹമായി ബാധിക്കും. ഉത്തര കൊറിയയുടെ ഒരു ഉദാഹരണം മാത്രം നോക്കിയാൽ മതി. മനുഷ്യൻ ഭൂമിയിലെ നരകത്തിൽ ജീവിക്കുന്നത് പോലെ അവിടെ കോടാനുകോടി മനുഷ്യർ ജീവിക്കുകയാണ്. ദുഷ്ടരായ ഈവിൾ, തിന്മയുടെ മൂർത്തിഭാവമായ ചില മനുഷ്യർ അത് ഭരിക്കുന്നത് കൊണ്ട്. അതൊരു ഉദാഹരണം മാത്രം. അതിൻ്റെ വിവിധ ഗ്രേഡുകളാണ് മറ്റ് പലയിടത്തും കാണുന്നത്. അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരുവൻ്റെ തിന്മ മറ്റുള്ളവനെ ബാധിക്കും, ഒരു രാജ്യത്തെ ബാധിക്കും, ലോകത്തെ ബാധിക്കും. ലോക ചരിത്രത്തിൽ തന്നെ ദുഃഖങ്ങൾ മനുഷ്യനെ പീഡിപ്പിച്ച ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. ഹിറ്റ്ലറെ പോലെയുള്ള ഏകാധിപതികൾ അനേക സമൂഹങ്ങളെ ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു പല ഏകാധിപതികളും രാജ്യങ്ങളെ, അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. പല ആശയങ്ങളും, അക്രമത്തിൻ്റെ ആശയങ്ങളും കോടാനുകോടി മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടുണ്ട്, ഇന്നും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പാപം, ദുഷ്ടത, അക്രമം, അതാണ് ദുഃഖത്തിന് കാരണം. എന്നാൽ ഈ പാപം വളരെ വിനാശകരമാണ്. അത് ചെയ്യുന്ന മനുഷ്യനെ അത് നശിപ്പിക്കും. മറ്റുള്ളവനെ നശിപ്പിക്കുന്നത് പോലെ തന്നെ അതിലും ഭീകരമായി ചെയ്യുന്ന മനുഷ്യന് അത് നാശകരമാണ്. അപ്പോൾ നാം ഇങ്ങനെ മറ്റുള്ളവരെ കൊല്ലുന്നില്ല, അല്ലെ വലിയ പാപം ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് മാത്രമായില്ല. നിങ്ങൾ ചെയ്യുന്ന താൻ ഏതൊരു പാപവും അവൻ്റെ ജീവിതത്തെയും മറ്റുള്ളവനെയും ബാധിക്കുന്നുണ്ട്. ഒരുവൻ പാപം ചെയ്യുന്നില്ല എന്ന് പറയുന്നെങ്കിൽ അവൻ ദൈവത്തെ അസത്യവാദിയാക്കുന്നു. ദൈവം സത്യമായും മനുഷ്യൻ്റെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം അവൻ തിന്മ ചെയ്തു എന്നറിയാം. മറ്റു മനുഷ്യർക്കും ഒരളവിലറിയാം, പക്ഷെ അവൻ മാത്രം സമ്മതിക്കുകയില്ല.
ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ലോകത്തിൽ മരണം വിതയ്ക്കുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതി ആയിരുന്നില്ല. ലോകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് എല്ലാ അനുഗ്രഹങ്ങളോടും കൂടിയാണ്. എന്നാൽ പാപം ചെയ്തതോടുകൂടിയാണ് ലോകത്തിൽ മരണം കടന്നത്. മരണം എന്ന് പറയുന്ന നമ്മൾ ഇന്ന് കാണുന്ന അർത്ഥത്തിൽ മാത്രമല്ല, ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്നതല്ല യഥാർത്ഥത്തിൽ. മറിച്ച് തിന്മ ചെയ്ത മനുഷ്യൻ അവൻ്റെ ദൈവിക തേജസ് നഷ്ടപ്പെട്ട്, അവൻ്റെ സന്തോഷം നഷ്ടപ്പെട്ട്, ദൈവത്തിനോടുള്ള സാമീപ്യവും ദൈവത്തിൽ നിന്നുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ട മനുഷ്യന് വരുന്ന ഒരു ദുരവസ്ഥ ആണ് മരണം. അതോടുകൂടി അവൻ്റെ ശിക്ഷയും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ വേദനകളും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മരണത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്, രണ്ടാമത്തെ മരണമെന്ന് പറയുന്ന തീപ്പൊയ്ക, തീ കൊണ്ടുള്ള അഗ്നി തടാകമാണ്. അത് ദൈവം ശിക്ഷാവിധി ന്യായവിധി കഴിഞ്ഞതിന് ശേഷം മനുഷ്യരെ പാപികളായ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം മനസ്സും തിരിഞ്ഞ് മടങ്ങി വരാത്ത മനുഷ്യരെ തീപ്പൊയ്കയിൽ തള്ളിപ്പെടും. എന്നാൽ ഒന്നാമത് നാം പാപം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മരണം കടക്കുന്നു. അപ്പോൾ ലോകത്തിൽ മരണം എന്ന് പറയുന്നത് പാപത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും അതിൽപ്പെടുന്നു. പാപം ചെയ്യും നമ്മളൊരാളോട് ഒരു ദോഷമായ വാക്ക് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ സന്തോഷം നഷ്ടപ്പെടുന്നു. മാത്രമല്ല, വലിയ അക്രമങ്ങൾ പലതും ദോഷങ്ങൾ പലതും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പിശാച് അവൻ മറ്റുള്ളവരുടെ ജീവനെയും സമാധാനത്തെ നഷ്ടപ്പെടുത്തുവാനും അതുവഴി അവൻ്റെ തന്നെ ജീവിതത്തെ തകർക്കുവാനുമുള്ള വഴി ഉപദേശിച്ചു കൊടുക്കുകയാണ്. പാപം ഗൗരവമാണ്. എസക്കിയേൽ 18:20 പറയുന്നു, പാപം ചെയ്യുന്ന ദേഹി ആണ് മരിക്കുന്നത്. പാപം മരണകരമാണ്. ആ മരണത്തിൻ്റെ ഭാഗമാണ് പല അനേകം മാരക രോഗങ്ങളും. അല്ലാതെ രോഗമൊക്കെ നിഷ്കളങ്കതയല്ല. ഞങ്ങൾ എത്ര മനുഷ്യൻ തമ്മിൽ തമ്മിൽ ന്യായീകരിച്ചാലും നിങ്ങൾ ആ ബാധ ഏൽക്കാതിരിക്കാൻ നിങ്ങൾ പാപം ചെയ്യുന്നിടത്ത് ദൈവത്തിലേക്ക്, രക്ഷകനിലേക്ക് തിരിയേണ്ടത് മനം തിരിഞ്ഞ് അനുതപിച്ചാൽ നിങ്ങൾക്ക് പാപം മോചനവും രോഗങ്ങൾക്ക് ബാധകൾക്ക് സൗഖ്യവും തരുവാൻ യേശു വിശ്വസ്തനാണ്. യേശു ആഗ്രഹിക്കുന്നു. അപ്പോൾ പാപത്തിന് പ്രത്യാഘാതമുണ്ടെന്നുള്ളതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വളരെ ഗൗരവമായി ബൈബിളിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ്. പിന്നെ റോമാലേഖനം 8:6 പറയുന്നു, ജഡത്തിൻ്റെ ചിന്ത മരണം. അപ്പോൾ പ്രവൃത്തിയായിട്ട് വരണമെന്നില്ല, ചിന്തയിലാണ് ആദ്യം ഉത്ഭവിക്കുന്നത് പാപം. അപ്പോൾ ജഡത്തിൻ്റെ ചിന്തകളെല്ലാം, മറ്റൊരുത്തനെ കൊല്ലണമെന്നുള്ള ചിന്തയും അത് ആദ്യം ചിന്തയാണ് വരുന്നത്. മറ്റൊരുത്തനെ അവന് ദോഷം പറയണമെന്നുള്ളത് ആദ്യം ചിന്തയാണ് വരുന്നത്. അവനെ ആക്രമിക്കണം എന്നുള്ളത് ചിന്തയാണ്. അപ്പോൾ മറ്റുള്ളവനെ മോഹിക്കുന്നത് ചിന്തയാണ്.
അന്യൻ്റെ ഭാര്യയെ മോഹിക്കുന്ന ചിന്തയാണ്. അപ്പോൾ ആ ജഡത്തിൻ്റെ ചിന്ത എന്തു തന്നെയായാലും അത് മരണം. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. പാപത്തിൻ്റെ കൂലി, പാപം ചെയ്യുന്നവന് കിട്ടുന്ന കൂലി, അതിൽ തന്നെ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന കൂലിയാണ് മരണം. അതാണ് റോമർ 6:23 പറയുന്നു, പാപത്തിൻ്റെ കൂലി, wages of sin is death. പാപത്തിൻ്റെ കൂലി മരണമാണ്. പിന്നെ റോമർ 8:13 പറയുന്നു, ജഡത്തെ അനുസരിച്ചാൽ നീ മരിക്കും നിശ്ചയം. നിൻ്റെ ശരീരത്തിൻ്റെ ജഡീക മോഹങ്ങളെ നീ അനുസരിച്ചാൽ തീർച്ചയായും നീ മരിക്കും. നിന്നിലേക്ക് മരണം വ്യാപരിക്കും. നിന്നിലേക്ക് പ്രത്യാഘാതങ്ങൾ, ദോഷങ്ങൾ, രോഗങ്ങൾ, നിൻ്റെ സന്തോഷക്കുറവ്, നിന്നിലേക്ക് എല്ലാവിധ അസ്വസ്ഥതകളും നിന്നിലേക്ക് ബാധിക്കും. അപ്പം മോഹം ഗർഭം ധരിച്ച് പാപമുണ്ടാകുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ പ്രസവിക്കുന്നു. മോഹം ഗർഭം ധരിച്ച് പാപമുണ്ടാകുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മരണത്തെ ഉളവാക്കുന്നു. അപ്പോൾ പാപം ചെയ്യുമ്പോൾ തന്നെ അവനിലേക്ക് ഒരു വിഷക്കാ തിന്നുന്നവനിലേക്ക് വിഷമിറങ്ങുന്നത് പോലെ, ചിലപ്പോൾ ചെറിയ വിഷക്കായാണ്, ചെറിയ വിഷമുള്ള കായാണ്, ചെറിയ അളവിലാണ് വിഷം ഇറങ്ങുന്നത്. പക്ഷെ അവൻ കൂടെ കൂടെ ആ വിഷക്കാ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിഷം ആദ്യത്തെ ആധിക്യം കൊണ്ട് അവൻ തന്നെ മരിച്ചു പോകും. വലിയ വലിയ വിഷക്കായാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ അവൻ മരിച്ചു പോയെന്നിരിക്കാം. അതുപോലെയാണ് തിന്മ ചെയ്യുന്നവൻ്റെ മേലേക്ക് വിഷം ഇറങ്ങുന്നതാണ്, ആ മരണം വ്യാപരിക്കുന്നതാണ് തിന്മയുടെ പ്രത്യാഘാതം എന്ന് പറയുന്നത്. എന്നാൽ തിന്മ, പാപം നിങ്ങളെ കൊല്ലും. അത് സീരിയസ് ആണ്. അതുകൊണ്ടാണ് മാനസാന്തർ, മനം തിരിയുവിൻ, ദൈവത്തിലേക്ക് തിരിയുവിൻ, എന്നാൽ നിങ്ങൾക്ക് ദൈവം പാപം മോചനം തരും, നിങ്ങൾക്കൊരു പുതിയ പാപം ചെയ്യാത്ത ജീവിതം തരും. അവൻ യേശു തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നത് കൊണ്ടാണ് അവൻ യേശു എന്ന് പേര് വിളിക്കണമെന്ന് ദൈവദൂതൻ അറിയിച്ചത്. തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് യേശു. അപ്പോൾ ഒരു കാലത്ത് പാപം ചെയ്തിരുന്ന പാപികളായ മനുഷ്യരെ യേശു രക്ഷകനിലേക്ക് തിരിഞ്ഞ് അവരുടെ ജീവിതത്തിൽ മനം തിരിഞ്ഞപ്പോൾ അവരുടെ പാപത്തിൽ നിന്ന് അവരെ രക്ഷിച്ച് പാപിയായിരുന്നവനെ വിശുദ്ധനാക്കി മാറ്റുവാനാണ് യേശു വന്നത്. പാപിയായവനെ ദൈവത്തോടുകൂടി സ്വർഗത്തിൽ വാസം ചെയ്യിക്കുവാനാണ് യേശു വന്നത്. അപ്പോൾ പാപി എല്ലാവരും പാപം ചെയ്തെങ്കിലും ഒരു കൂട്ടർ മാത്രമേ മനം തിരിയുന്നുള്ളൂ, ഒരു കൂട്ടർ മാത്രമേ പാപം ചെയ്യുന്നത് നിർത്തുന്നുള്ളൂ, ഒരു കൂട്ടർക്ക് മാത്രമേ സുബോധം വരുന്നുള്ളൂ.
സുബോധം വന്ന മുടിയനായ പുത്രൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിയതുപോലെ പാപത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യൻ മനം തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ അവന് രക്ഷ കിട്ടും. ഇല്ലെങ്കിൽ അവൻ പാപത്തിൽ നശിച്ചു പോകും. നശിച്ചു പോകുമെന്ന് പറഞ്ഞാൽ ഇല്ലായ്മയായി പോവല്ല, നിത്യമായ ശിക്ഷാവിധി ദണ്ഡനത്തിന് അവൻ ഇരയായി തീരുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഒരു പാപത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ യേശുവെ, ലോകത്തിൽ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന വേറെ ആരും വന്നിട്ടില്ല, യേശു മാത്രം. ദൈവം മനുഷ്യനായി പിറന്നു തൻ്റെ ജനത്തെ രക്ഷിക്കുവാനായിട്ട്. നശിച്ചു പോകാൻ ദൈവം തൻ്റെ സൃഷ്ടിച്ച ജനം നശിച്ചു പോകുവാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് അവരുടെ പാപത്തിന് പരിഹാരമായി താൻ കാൽവരി കുരിശിൽ മരിക്കുകയും ആ യാഗത്തിൽ വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കുവാനായിട്ടൊരു വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. യേശു തന്നെയാണ് വഴിയും സത്യവും ജീവനും. അതുകൊണ്ട് നിങ്ങൾക്ക് മരണം മാറി ജീവൻ പ്രാപിക്കണമെങ്കിൽ ആ യേശുവിലേക്ക് തിരിഞ്ഞാൽ, യേശുവെ എന്നെ രക്ഷിക്കണമേ, എന്നെയും രക്ഷിക്കണമേ, ആ നശിച്ചു പോകുന്ന ഒരവസ്ഥയിൽ ഞാൻ നശിച്ചു പോകാനിടയാകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ എനിക്കും പാപമോചനം തന്ന് ദൈവമകനാക്കി എന്നെ തീർക്കണമേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുമെന്നുള്ള സന്തോഷ വാർത്ത അറിഞ്ഞുകൊള്ളുക. യേശുവെ എന്നെ രക്ഷിക്കണമെന്ന് അറിയാൻ നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, പള്ളിയിൽ പോകണ്ട, പൈസ മുടക്കണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ ഹൃദയത്തിൽ മാത്രം വിളിച്ചാൽ മതി, യേശു എന്നെ രക്ഷിക്കണമേ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം അറിയാൻ ദൈവം നിങ്ങളിരിക്കുന്ന സ്ഥാനത്ത് വന്ന് നിങ്ങളെ സന്ദർശിക്കും. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് പരിശുദ്ധാത്മാവ് നൽകും, മാനസാന്തരം നൽകും. പിന്നെ ദൈവിക സത്യങ്ങൾ നിങ്ങളറിയാൻ ദൈവത്തിൻ്റെ വചനം ആകുന്ന ബൈബിൾ വായിക്കുക. അപ്പോൾ ദൈവം ആ ജീവനുള്ള ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. അത് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകട്ടെ. ആമേൻ.